ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. ഇത്തിഹാദ് എയർവേസും ഇൻഡിഗോയും പുതുവർഷ ഓഫർ പ്രഖ്യാപിച്ചു. യു എ ഇയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ പ്രവാസികൾക്ക് അവസരം.
കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ അവസരമൊരുക്കി ഇത്തിഹാദ് എയർവേയ്സും ഇൻഡിഗോയും. ടിക്കറ്റ് നിരക്കിൽ വൻ ഇളവാണ് indigo പ്രഖ്യാപിച്ചതെങ്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഇളവാണ് ഇത്തിഹാദ് നൽകുന്നത്. ബ്ലാക്ക് ഫ്രൈഡേ ഓഫറാണ് indigo പ്രഖ്യാപിച്ചത്. നവംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിയെട്ടിനകം ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഈ വിമാന ടിക്കറ്റിൽ ജനുവരി ഏഴ് മുതൽ ജൂൺ മുപ്പത് വരെ യാത്ര ചെയ്യാം. ആഭ്യന്തര സെക്ടറിൽ കുറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും രാജ്യാന്തര സെക്ടറിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹവുമാണ് നിരക്ക്. സേവന നിരക്കിൽ എഴുപത് ശതമാനം ഇളവുമുണ്ട്. തിരഞ്ഞെടുത്ത സെക്ടറിൽ ടിക്കറ്റിനൊപ്പം ബുക്ക് ചെയ്യുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം നിരക്കിളവും വാഗ്ദാനം ചെയ്യുന്നു. ഇത്തിഹാദ് എയർവേസിൽ ഈ മാസം മുപ്പത് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ടിക്കറ്റ് നിരക്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം ഇളവ് ലഭിക്കുക. വൈറ്റ് ഫ്രൈഡേ സെയിൽ എന്നാണ് ഈ ഓഫർ അറിയപ്പെടുന്നത്. ഈ ടിക്കറ്റ് ഉപയോഗിച്ച് ജനുവരി പതിമൂന്ന് മുതൽ ജൂൺ ഇരുപത്തിനാല് വരെ യാത്ര ചെയ്യാം. കുടുംബത്തെ യു എ ഇയിലേക്ക് കൊണ്ടുവരാനോ നാട്ടിലേക്ക് അയക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്താൽ വൻതുക ലാഭിക്കാം. News desk MyFin T V.
അബുദാബിയിൽ ഡ്രൈവറില്ലാത്ത റോബോട്ട് ടാക്സി സേവനങ്ങൾ ആരംഭിച്ചു. ചൈനയുടെ വി റൈഡുമായി ചേർന്നാണ് ഊബർ റോബോ ടാക്സി പുറത്തിറക്കിയത്.
അബുദാബിയിൽ ഊബർ ടെക്നോളജീസും വി റൈഡും പൂർണ്ണമായും ഡ്രൈവറില്ലാ റോബോ ടാക്സി സേവനങ്ങൾ ആരംഭിച്ചു. മിഡിൽ ഈസ്റ്റിൽ ഇത്തരത്തിൽ റോബോ ടാക്സി സേവനം ആരംഭിക്കുന്ന ആദ്യ നഗരവും യു എസിന് പുറത്ത് ഊബർ പൂർണ്ണമായും സ്വയംഭരണ റൈഡുകൾ വാഗ്ദാനം ചെയ്യുന്ന ആദ്യ നഗരവുമായി അബുദാബി മാറി. ഊബർ എക്സ്, ഊബർ കംഫർട്ട് അല്ലെങ്കിൽ ആപ്പിലെ ഒരു പുതിയ ഓട്ടോണമസ് ഓപ്ഷൻ വഴി യാത്രക്കാർക്കിപ്പോൾ വി റൈഡ് റോബോ ടാക്സിയുമായി സേവനം ലഭിക്കും. യാസ് ദ്വീപിൽ ആരംഭിച്ച സേവനങ്ങൾ കാറിനുള്ളിൽ ഒരു വാഹന വിദഗ്ധന്റെ സഹായമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റു ദ്വീപുകളെ ബന്ധിപ്പിക്കുന്ന ഹൈവേകൾ, വിമാനത്താവള റൂട്ടുകൾ എന്നിവിടങ്ങളിൽ സുരക്ഷാ ഓപ്പറേറ്റർമാരുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് തുടരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ യു എ ഇയിലുടനീളം പൂർണ്ണമായും ഡ്രൈവറില്ലാ റോബോ ടാക്സി സേവനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ഫെഡറൽ പെർമിറ്റ് വി റൈഡിന് ലഭിച്ചതിനെ തുടർന്നാണ് ഈ ലോഞ്ച്. വർഷാവസാനത്തോടെ അബുദാബി നഗര കേന്ദ്രത്തിനപ്പുറം സേവന മേഖല വികസിപ്പിക്കാനും വരും വർഷങ്ങളിൽ മേഖലയിലെ ഫ്ലീറ്റ് വർദ്ധിപ്പിക്കാനും കമ്പനികൾ പദ്ധതിയിടുന്നു. News desk MyFin T V.